ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Ikkuse world എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചെറിയൊരു റീയൂണിയനിലേക്ക് പോവാണ് കേട്ടോ. നമ്മൾ വാപ്പച്ചിയുടെ ഫാമിലി എല്ലാവരും കൂടെ ഒന്ന് ഒത്തുകൂടിയതാണ്. മൂത്താപ്പാടെ മോക്കടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു ഫങ്ഷനെല്ലാം. അൽഹംദുലില്ലാ, നല്ല രീതിയിൽ ഫങ്ഷനെല്ലാം പോയി. എല്ലാവരും ഒരുപാട് നാളുകൾക്ക് ശേഷം ഒത്തൊരുമിച്ച് കൂടിയതിൻ്റെ ഒരുപാട് കഥകൾ പറയാനുണ്ട്. ത്രില്ലിൽ നിൽക്കാൻ കേട്ടോ.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഈ മഹനീയമായ ഒരു കൂട്ടായ്മ ഏവർക്കും വളരെയധികം ഊർജവും ആരോഗ്യം നൽകിയിരിക്കുന്ന ഒരു സംഭവമാണ്.
ഇല്ല, സംഗീതത്തെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ പാടിയാ മതിയോ?
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ശരിയാ. അപ്പൊ ഇനി വൈകണ്ട നമുക്ക്.
തത്തത്ത ദിൻ ധനദ തത്തത്ത ദിൻ ധനദ തത്തത്ത ദിൻ ധനദ തത്ത ചെളികുത്ത് മാങ്ങ ചെളികുത്ത് മാങ്ങ.
പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടുന്നു കൂട്ടി ഞാനൊരു മരക്കൊമ്പിൽ.
സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മ പെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
രാത്രികൾ പകലുകളാക്കി, പകലുകൾ ഗാത്രികളാക്കി, ഏകാന്തതയുടെ നിശബ്ദതയിൽ നിന്നും പെറുക്കിയെടുത്ത ഈ ഗാനത്തിന് പണ്ടെങ്ങോ കേട്ടു മറന്ന ഏതെങ്കിലും ഒരു പാട്ടുമായി സാമ്യം തോന്നിയാൽ അത് കേവലം യാദൃശ്ചികം മാത്രമാണ്. ഞാൻ തുടങ്ങട്ടെ.
എടാ പിന്നെ ഈ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ ഇത് നമുക്കിന്ന് പോണ്ടേ?
അങ്ങനെ എല്ലാവിധ അലങ്കോല കലാപരിപാടികളും കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാണ്. ഏതാണ്ട് പത്ത് പത്തരയോടെ ആയിട്ടോ സമയം. നാളെ സ്കൂളിൽ പോകേണ്ടവരുണ്ട്, ജോലിയിൽ തിരിച്ച് കയറേണ്ടവരുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലെ എല്ലാവർക്കും ഒത്തുകൂടാൻ കഴിയട്ടെ എന്നാഗ്രഹിക്കുകയാണ് കേട്ടോ. മക്കളൊക്കെ ഉറക്കം തൂങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനിയും കാണാം, ഇനിയും കൂടാം എന്ന പ്രതീക്ഷയോടെ.
ഞാനിപ്പോൾ ചെല്ലുന്നത് ഒരു പഴയ ഫിലിം ക്യാമറയിൽ ചെന്ന് പതിയാൻ പോകുന്ന ഒരു ചിത്രത്തിലേക്കല്ല. കഴിഞ്ഞ ഒരുപാട് നാളുകളായി ഞാൻ കാണുന്ന എൻ്റെ സ്വപ്നത്തിലേക്കാണ്. എൻ്റെ കുടുംബം, എൻ്റെ സ്വപ്നം, എൻ്റെ സ്വർഗരാജ്യം.